ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടിരിക്കുന്ന തഴയെല്ലാം നോക്കുന്ന പരിപാടിയിലാണ്. ഇപ്പോൾ ഇതേപോലെ ഉണങ്ങിയതിന് ശേഷം ഇതിൽ ചുരുണ്ട് വരും. ഈ ചുരുണ്ട് വരുന്ന തഴകൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് നൂത്ത് നൂത്ത് വെക്കുകയാണ്. ഈ നൂത്ത് വെക്കുന്ന തഴ കൊണ്ടാണ് നമ്മൾ പാ നെയ്യുന്നത്. അപ്പോൾ ഇതൊരു ലെയർ നമ്മൾ നെയ്ത് വെച്ചേക്കുന്നതാണ്.
4:30.
ഇതെല്ലാം ഇപ്പം നമ്മൾ നൂത്ത് വെച്ചിരിക്കുന്ന തഴലാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഓരോ ലെയർ നമ്മൾ പാ നെയ്തിട്ടേക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ കുട്ടിപ്പാ തടുക്ക ഐറ്റംസാണ്. ഇത് നമ്മുടെ യോഗ മാറ്റ്, അതുപോലെ നിസ്കാരപ്പ ആ ഐറ്റംസാണിത്. അതെല്ലാം സിംഗിൾ ലെയറാണ്. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് വേണം ഒരു പായ ആക്കാനായിട്ട്. ഇത് നമ്മുടെ വലിയ മെത്തപ്പ. ഇനി നമുക്ക് ഇതിന്റെ വർക്ക് വെച്ചാൽ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കളർ വെച്ചിട്ട് എല്ലാ ബൗണ്ടറിയും റെഡിയാക്കി ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഫൈനൽ ഒരു ലുക്കിലേക്ക് എത്തുക. അത് നമ്മുടെ ഷോപ്പിൽ ഔട്ട്ലെറ്റ് ഇരിപ്പുണ്ട്, അത് കാണിക്കാം. അപ്പോൾ ഇതേപോലുള്ള പാകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നീ പ്രീ ബുക്ക് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് എടുക്കാവുന്നതാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. Thank you.